ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് എപ്പോഴും പലതരത്തിലുള്ള ചിന്തകളെ കൊണ്ട് ആവിലമായിരിക്കുകയാണ്. അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധം പുലർത്തുമ്പോൾ രാഗം, ദ്വേഷം, കാമം, ക്രോധം, മദം, മാത്സര്യം, അസൂയ, പക, പ്രതികാരം തുടങ്ങി അനേക അനേക ചിന്തകൾ നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം തന്നെ മനസ്സിൻ്റെ മാലിന്യങ്ങളാണ്. ശരീരത്തിൽ മാലിന്യം വന്നാൽ നമുക്ക് സോപ്പ് തേച്ചൊന്ന് കുളിച്ചാൽ നല്ല വൃത്തിയാകും, കുറച്ച് സമയത്തേക്കെങ്കിലും. അപ്പോൾ നമുക്കൊരു സുഖം അനുഭവമാകുമല്ലോ. വിയർപ്പും അഴുക്കുമൊക്കെയുമുള്ള ശരീരം ഒന്ന് കുളിച്ചാൽ പരമസുഖമാണ്. എന്നാൽ നമ്മുടെ മനസ്സിലെ അഴുക്കുകൾ ഒന്ന് നീക്കം ചെയ്താൽ അത് ശാശ്വതമായ സുഖത്തിന് കാരണമായിത്തീരുന്നു. ശരീരത്തിൻ്റെ അഴുക്ക് നീക്കിയാൽ കുറച്ച് സമയത്തേക്ക് മാത്രമേ നമുക്ക് സുഖമുള്ളൂ. വീണ്ടും വിയർപ്പ് വന്നാൽ അത് പഴയ മാതിരിയാകുന്നു. എന്നാൽ മനസ്സിൽ വന്നു ചേർന്നിരിക്കുന്ന മാലിന്യം നീക്കം ചെയ്താൽ അത് ഇതിനേക്കാൾ എത്രയോ ഇരട്ടി പരമസുഖമായിരിക്കും അനുഭവമാവുക. അങ്ങനെ മനസ്സിൻ്റെ മാലിന്യങ്ങൾ നീക്കാതെ നമ്മുടെ മനസ്സ് പ്രകാശമില്ലാതെ അത് കരിക്കട്ട പോലെ കറുത്ത ഒരവസ്ഥയാണ് ആ മനസ്സിനെ ഉപമിക്കുന്നത്. തീ അണഞ്ഞു പോയാൽ കരിക്കട്ടയായി തീരുന്നത് പോലെ മനസ്സിൽ നല്ല ചിന്തകൾ കെട്ടുപോയാൽ പിന്നെ ചീത്ത ചിന്തയാകുന്ന ആ കരിക്കട്ട പോലെ ആയിത്തീരുകയാണ്. അങ്ങനെയുള്ള മനസ്സിനെ നമ്മൾ എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത്? കാരണം നമ്മളൊരു കരിക്കട്ട കനൽക്കട്ടയാക്കാൻ എന്താണ് ചെയ്യുക? കനൽക്കട്ടയുമായുള്ള സംഘമുണ്ടായാൽ മതി. ഒരു കനൽക്കട്ടയുടെ അടുത്ത് ഒരു കരിക്കട്ട കൊണ്ടുപോയി വെച്ചാൽ ആ കരിക്കട്ടയും കനൽക്കട്ടയായി തീരും. അപ്രകാരം കനൽക്കട്ടയായിരിക്കുന്ന ഈശ്വരനുമായുള്ള ഐക്യമുണ്ടാകുമ്പോൾ കരിക്കട്ടയായി മാറിയിരിക്കുന്ന നമ്മുടെ മനസ്സ്, ആ മനസ്സാകുന്ന കരിക്കട്ട കനൽക്കട്ടയായി മാറും. അതാണ് നാം ചെയ്യേണ്ടത്. ആ പ്രക്രിയയ്ക്കാണ് ധ്യാനം എന്ന് പറയുന്നത്. കരിക്കട്ട പോലെ കറുത്തുള്ള ചിത്തം, കനൽക്കട്ട പോലെ തിളങ്ങുന്ന ദൗത്യം.
മനുഷ്യർക്കു മാത്രം തരപ്പെട്ടതെന്നാൽ സ്മരിക്കാത്തതെന്തീ മഹത്തായ ധർമ്മം. കരിക്കട്ട പോലെ കറുത്തിരിക്കുന്ന നമ്മുടെ മനസ്സിനെ കനൽക്കട്ട പോലെ തിളങ്ങുന്നതാക്കാൻ മനുഷ്യർക്കു മാത്രമേ കഴിയുകയുള്ളൂ. മനുഷ്യർക്കു മാത്രം തരപ്പെട്ടതെന്നാൽ മനുഷ്യർക്ക് മാത്രമേ ഇതിന് സാധിക്കുകയുള്ളൂ. എന്നാൽ മനുഷ്യൻ എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് ഓർക്കാത്തത് എന്നാണ്. മനുഷ്യൻ അറിയില്ല, നമ്മുടെ മനസ്സിൽ ഈ മാലിന്യങ്ങൾ കരിക്കട്ട പോലെ കറുത്താണിരിക്കുന്നത് എന്ന സത്യം നമുക്കറിയാത്തതിനാൽ നാം ആ മാലിന്യങ്ങളെ നീക്കാൻ തയ്യാറാവുന്നില്ല. മാലിന്യം നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? കരിക്കട്ട കനൽക്കട്ടയാകണമെങ്കിൽ കനൽക്കട്ടയുമായുള്ള സംസർഗം കൂടിയേ കഴിയൂ. കനൽക്കട്ടയായിരിക്കുന്ന സത്തുമായി, അതായത് ഈശ്വരനുമായി എപ്പോഴാണോ കരിക്കട്ട പോലെ കറുത്തിരുണ്ട നമ്മുടെ മനസ്സ് സമ്പർക്കം പുലർത്തുന്നത് അല്ലെങ്കിൽ സംഘമുണ്ടാവുന്നത്, അപ്പോൾ ആ കനൽക്കട്ടയുടെ പ്രകാശം കരിക്കട്ടയിലേക്കും വ്യാപിച്ച് ക്രമേണ കരിക്കട്ട കനൽക്കട്ടയായിത്തീരുന്നു. അതുപോലെ നമ്മുടെ മനസ്സും നിരന്തരമായ ഈശ്വര ചിന്ത ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ ഇതിലുള്ള ദുഷിച്ച ചിന്തകളും വിചാരങ്ങളും എല്ലാം നശിച്ച് പരമമായ ആ പരമ നിർവൃതിക്ക് നാം ഓരോരുത്തരും കാരണക്കാരായിത്തീരുന്നു. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ഇത് ഈ മനുഷ്യ ജന്മം കൊണ്ട് മാത്രമേ നേടാൻ സാധിക്കുകയുള്ളൂ. അതിനു പറ്റിയ ഉപകരണമാണ് മർത്യദേഹം. കരിക്കട്ട പോലെ കറുത്തുള്ള ചിത്തം, കനൽക്കട്ട പോലെ തിളങ്ങുന്ന ദൗത്യം. മനുഷ്യർക്കു മാത്രം തരപ്പെട്ടതെന്നാൽ സ്മരിക്കാത്തതെന്തീ മഹത്തായ ധർമ്മം. മഹത്തായ ഒരു ധർമ്മമാണ് ഈ കരിക്കട്ടയെ കനൽക്കട്ടയാക്കി തീർക്കുക എന്ന് പറയുന്നത്. ആ മഹത്തായ ധർമ്മത്തെ എന്തുകൊണ്ടാണ് മാനവരെല്ലാം മറന്നു പോകുന്നത്? അതെന്ത് ചെയ്യണമെന്ന് എന്താണ് ഓർമ്മിക്കാത്തത്? അതിനാൽ നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധം ഇല്ലായ്മയാണ് അതിന് കാരണമായിരിക്കുന്നത്. ഈ സുഭാഷിത രത്നത്തെ നമ്മൾ, ഇത് 4 വരിയുള്ളൂ എങ്കിലും ഏറ്റവും രത്നം പോലെ തിളങ്ങുന്നതാണ്. നിരന്തരം മനനം ചെയ്ത് നാം കരിക്കട്ട പോലെ കറുത്തിരിക്കുന്ന നമ്മുടെ മനസ്സിനെ നാം കനൽക്കട്ടയാക്കി തീർക്കേണ്ടതാണ്. ആ ദൗത്യം മനുഷ്യർക്ക് മാത്രം സാധിക്കുന്നതുമാണ്.